ഹലോ മച്ചാമാരെ, നിങ്ങളാരും പന്നിയെ കണ്ടിട്ടില്ലെങ്കിൽ എന്നാ പിടിച്ചോ, പന്നിയെ കണ്ടോളൂ കേട്ടോ. നമ്മുടെ Ezhamkulam പഞ്ചായത്തിലെ തൊടുവക്കാട് ഭാഗത്ത് ഒരയ്യത്തിൽ ഒരു പറമ്പിൽ നിന്നും കണ്ട ഒരു പന്നിയാണ് ഈ പന്നി. ഈ പന്നി ഒരു പെൺപന്നിയാണ്. ഇതിപ്പോൾ അവശനിലയിൽ കിടക്കുന്ന കണ്ടിട്ട് ആൾക്കാർ നമ്മളെ വിളിച്ചു കൂട്ടി കാണിച്ചതാണ്. അവർ ഫോറസ്റ്റുകാരെയും പഞ്ചായത്തുകാരെയൊക്കെ ഇൻഫോം ചെയ്തിട്ടുണ്ട്. അവരിപ്പോൾ വരുമായിരിക്കാം. പക്ഷേ എന്തായാലും ഇതൊരു ലാസ്റ്റ് ഘട്ടമായിട്ടെന്ന് വേണമെങ്കിൽ വിചാരിക്കാം. നമ്മൾ ഡോക്ടറല്ല എങ്കിൽ പോലും പറയുവാണ്. കാരണം വെച്ചാൽ അതിന് നിൽക്കാൻ വയ്യ, ഇതിങ്ങനെ കിടക്കുകയാണ്. അപ്പം ശ്വാസം എടുക്കുന്ന ആ ഒരു ഇത് കാണാൻ പറ്റും. പിന്നെ അതുപോലെ കണ്ണിങ്ങനെ ഇടയ്ക്ക് ചിമ്മുന്നുണ്ട്. ഈച്ചശല്യം കൂടുതലായിട്ടുണ്ട്. അപ്പം പന്നിയെ കണ്ടിട്ടില്ലാത്തവർക്ക് ഇതാണ് കാട്ടുപന്നി. ഒരുപാട് കാ എന്താ പറയുക, ഓരോരുത്തരുടെ കൃഷി എല്ലാം നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കുന്ന പന്നിയാണ്. ഇവനാണ് ഇവിടുത്തെ വിരുദ്ധൻ എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും അവശനിലയിൽ കിടക്കുവാണ്. അപ്പം അധികൃതർ ഇനിയും വന്നിട്ട് എങ്ങനെയായിരിക്കും കൊണ്ടുപോവുക എന്നൊന്നും അറിയത്തില്ല. എന്തായാലും അതൊരു പെൺപന്നിയാണ് കേട്ടോ. ഇതിൻ്റെ തേറ്റയൊക്കെ കണ്ടോ, ഇങ്ങനെയാണ്. ഇതാണ് Pathanamthitta ജില്ലയിലെ പന്നി, Wild പന്നി, പല കാട്ടുപന്നി. ഓക്കെ.